നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. അറബ് മേഖല പ്രതീക്ഷകളോടെ കാത്തിരിക്കുന്ന UAE ചൊവ്വ പേടക വിക്ഷേപണത്തിന് മണിക്കൂറുകൾ മാത്രം. ബഹിരാകാശം എന്ന് കേൾക്കുമ്പോൾ ജപ്പാനെയും ചൈനയെയും അമേരിക്കയെയും റഷ്യയെയും മാത്രം ഓർമ്മ വരുന്ന കാലം കഴിഞ്ഞു. അറബ് ലോകത്തിന് അപ്രാപ്യമെന്ന് പലരും വിധിയെഴുതിയ ദൗത്യത്തിനാണ് ഇന്ന് അർദ്ധരാത്രി താനിഗാഷിമ ഐലൻഡിൽ തിരികൊളുത്തുന്നത്. എണ്ണ കഴിഞ്ഞാൽ ഒന്നുമില്ലെന്ന് എഴുതിത്തള്ളി മാറ്റി നിർത്തിയ അറബ് ജനതയുടെ പ്രതീക്ഷയുടെയും ആത്മാഭിമാനത്തിന്റെയും ശുഭാപ്തി വിശ്വാസത്തിന്റെയും പ്രതിനിധിയാണ് HOPE PROB. ജപ്പാനിലെ തനേഗഷിമ സ്പേസ് സെന്ററിൽ നാളെ പുലർച്ചെ 12:51 വിക്ഷേപണം കഴിഞ്ഞാലുടൻ ദുബായിലെ ഗ്രൗണ്ട് സ്റ്റേഷൻ ഉപഗ്രഹത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കും. തുടർന്നുള്ള 30 ദിവസം മുഹമ്മദ് ബിൻ റാഷിദ് സ്പേസ് സെന്ററിലെ ശാസ്ത്രജ്ഞർ 24 മണിക്കൂറും ഉപഗ്രഹത്തെ നിരീക്ഷിക്കും. ചൊവ്വയിലേക്കുള്ള ഗതി നിയന്ത്രിക്കുകയും ഭൂമിയുമായുള്ള ബന്ധം നിലനിർത്തുകയും ചെയ്യുക എന്ന സങ്കീർണ ഘട്ടമാണിത്. റോക്കറ്റിൽ നിന്ന് ഉപഗ്രഹം വേർപെട്ടാലുടൻ തന്നെ സിഗ്നലുകൾ ലഭിച്ചു തുടങ്ങുമെന്ന് ഗ്രൗണ്ട് കൺട്രോളർ സ്റ്റേഷൻ മേധാവിയും Emirates Mars mission deputy project മാനേജരുമായ സക്കറിയ അൽ ഷംസി പറഞ്ഞു. പേടകത്തിന്റെ സ്ഥാനം കൃത്യമായി നിർണ്ണയിക്കാനും ഘടകങ്ങൾ പൂർണ്ണമായും പ്രവർത്തന സജ്ജമാണോ എന്ന് മനസ്സിലാക്കാനും സാധിക്കും. നക്ഷത്രങ്ങളെക്കുറിച്ച് അറിയാനുള്ള സ്റ്റാർ ട്രാക്കറുകൾ, ചൊവ്വയിലെ വെള്ളം, മഞ്ഞുകണങ്ങൾ, പൊടിപടലങ്ങൾ, അന്തരീക്ഷത്തിലെ മറ്റു പ്രത്യേകതകൾ എന്നിവ കണ്ടെത്താനുള്ള Emirates exploration imager, 20 gigabit data storage, ultraviolet spectrometer തുടങ്ങിയ സുപ്രധാന ഘടകങ്ങളാണ് ഉപഗ്രഹത്തിലുള്ളത്. ഇതിന്റെ ഊർജ സ്രോതസ് എന്തിനും ഏതിനും ആത്മവിശ്വാസം പകർന്ന് ഒപ്പം നിൽക്കുന്ന UAE ഭരണാധികാരികളാണ്. അസാധ്യം എന്നൊരു വാക്ക് നമ്മുടെ ഡിക്ഷണറിയിൽ ഇല്ല എന്നാണ് ദുബായ് കിരീടാവകാശിയും എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമിന്റെ line. ഈ വാക്കുകൾ മുറുകെ പിടിച്ചാണ് ഹോപ്പിനൊപ്പവും UAE കുതിക്കുന്നത്. ബഹിരാകാശ ലോകത്തേക്ക് മനുഷ്യനെ അയച്ച് ഒരു വർഷം തികയുന്നതിന് മുൻപേ ചൊവ്വയിലും കയ്യൊപ്പ് ചാർത്തുന്നതോടെ ശാസ്ത്രലോകത്തെ ഒഴിവാക്കാനാകാത്ത കണ്ണിയായി UAE മാറുമെന്ന് ഉറപ്പ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.